ആദ്യം തന്നെ കൃപാസന അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച തിരുക്കുമാരനും മാതാവിനും കോടാനുകോടി നന്ദി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ പേര് ടിൻറ്റു. ഞാൻ കൂവപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ കുഞ്ഞാണ്. ഇവൻ്റെ പേര് ഇയാൻ സൈജു. ഇയാൻ എന്ന പേരിൻ്റെ മീനിങ് ഗോഡ് is gracious, ദൈവം കരുണയുള്ളവനാണ് എന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്ക് ഉടമ്പടിയെപ്പറ്റി യാതൊരു കാര്യങ്ങളും അറിയില്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെയായിരുന്നു എൻ്റെ വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ അവിടെ ഇരുന്ന് എനിക്ക് കൃപാസനത്തിലൊരു പത്രം കിട്ടി. അതിൽ നിന്നാണ് ഞാൻ ഈ കൃപാസനത്തെ പറ്റി അറിയുന്നത്. അന്ന് ഞാൻ സാധാരണ ഒരു തീർത്ഥാടന കേന്ദ്രമാണെന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഉടമ്പടിയും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ടെന്ന് അറിയുന്നത്. അങ്ങനെ ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലാതെ തന്നെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യത്തെ നിയോഗം എനിക്കൊരു കുഞ്ഞ് പെട്ടെന്ന് തന്നെ വേണമെന്നുള്ളതായിരുന്നു. കാരണം ഹസ്ബൻഡ് ദുബായിലാണ് ജോലി ചെയ്യുന്നത്, ഞാൻ നാട്ടിലാണ്. ഞങ്ങൾ രണ്ടുപേരും രണ്ടിടത്തായത് തന്നെയായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞ് വേണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ എൻ്റെ ആദ്യത്തെ നിയോഗം അതായിരുന്നു. ആ വർഷം തന്നെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ഹസ്ബൻഡ് വന്നു. വന്ന മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റായി. പക്ഷേ ഒന്നര മാസം കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞിന് വളർച്ചയില്ലാതെ അത് ബ്ലീഡിംഗ് ആയിട്ട് കുഞ്ഞ് പോയി. കാരണം എനിക്ക് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു എനിക്ക് ഹസ്ബൻഡിനും ഒന്നിച്ച് ദുബായിൽ ജീവിക്കണം എന്നുള്ളത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹസ്ബൻഡ് ലീവിന് വന്ന സമയത്ത് എന്നെ വിസിറ്റ് വിസയിൽ ഹസ്ബൻഡ് അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നത് ഒന്നിച്ച് നിൽക്കണമെന്നുള്ളത്. അങ്ങനെ അവിടെ ചെന്ന് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ കോവിഡ് സ്റ്റാർട്ടായി. അങ്ങനെ എനിക്ക് തിരിച്ച് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് പോരാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ അവിടെ ഞാൻ നിൽക്കുന്ന സമയത്ത് എനിക്ക് എക്സാം എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് രണ്ട് വർഷത്തോളം ഗ്യാപ്പായി. അന്നത്തെ റൂൾ പ്രകാരം ആറ് മാസത്തിനുള്ളിൽ നമ്മൾ എക്സാം എഴുതണം, ആറ് മാസത്തിൽ കൂടുതൽ ഗ്യാപ്പ് നമുക്ക് പാടില്ല എന്നായിരുന്നു. അങ്ങനെ കോവിഡ് സ്റ്റാർട്ട് ചെയ്തത് അതിൻ്റെ ഫലമായിട്ട് അവരവിടുത്തെ റൂൾസും കാര്യങ്ങളെല്ലാം മാറ്റി രണ്ട് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിലും എക്സാം എഴുതാമെന്നുള്ള നിയമം അവിടെ വന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ ഡേറ്റ ഫ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തു. അങ്ങനെ ഞാൻ പഴയ ക്ലിനിക്കിൽ വർക്ക് ചെയ്തെടുത്തു. ഡോക്ടർ എന്നെ ഹെൽപ്പ് ചെയ്ത് സർട്ടിഫിക്കറ്റും പേപ്പറും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് റെഡിയാക്കി ഞാൻ കൊടുത്തു. ഞാനൊരു ക്ലാസ്സും അറ്റൻഡ് ചെയ്തില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഓൺലൈനായിട്ട് അവർ അയച്ചു തന്നു. ആ പി ഡി എഫ് മാത്രം പഠിച്ചിട്ടാണ് ഞാൻ പോയി എക്സാം എഴുതിയത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഡി എച്ച് എ പാസ്സായി. അതായിരുന്നു എനിക്ക് മാതാവ് തന്ന ആദ്യത്തെ അനുഗ്രഹം. ഞാൻ എൻ്റെ രണ്ടാമത്തെ നിയോഗമാണ് എനിക്ക് ആദ്യം സാധിച്ചു കിട്ടിയത്. അങ്ങനെ ഞാൻ ഹസ്ബൻഡ് ഒന്നിച്ച് ദുബായിലായിരുന്നു. അങ്ങനെ ഞാനിവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ നാട്ടിലൊന്ന് വന്നായിരുന്നു. എൻ്റെ അനിയത്തിമാരുടെ വിവാഹമായിരുന്നു. ആ വിവാഹത്തിന് വന്നിട്ട് ഞാൻ അപ്പം തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. കാരണം കല്യാണത്തിൻ്റെ തിരക്കുകളും കാര്യങ്ങളും കൊണ്ട് എനിക്ക് എവിടെയും പോകാൻ പറ്റിയില്ല, തിരിച്ചു പോയി.
ഉടമ്പടി ഞാൻ പുതുക്കോ പിന്നെ അതിൻ്റെ ഒരു കാര്യങ്ങളും ഞാൻ ചെയ്തില്ല. കാരണം കോവിഡ് ആയിരുന്നതുകൊണ്ട് തന്നെ ഞാൻ അവിടെ മൂന്ന് വർഷം സ്റ്റക്കായായിരുന്നു. ഞാൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ചെന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ എനിക്ക് പെട്ടെന്ന് ഭയങ്കരമായൊരു വയറുവേദനയും ഛർദിയും ഉണ്ടായി. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. അങ്ങനെ ചെന്ന് ഡോക്ടറോട് ഞാൻ പറഞ്ഞു എനിക്ക് ഫുഡ് പോയ്സൺ ആയതാണെന്ന് ഞാൻ അങ്ങോട്ട് തന്നെ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ വേറെ ടെസ്റ്റും കാര്യങ്ങളും ഒന്നും ചെയ്തില്ല. അവരെനിക്ക് പെട്ടെന്ന് വേദനയ്ക്കുള്ള മെഡിസിൻസും ഛർദിക്കുള്ള ഇഞ്ചക്ഷൻസും എല്ലാം തന്ന് രണ്ട് ദിവസം കൊണ്ട് ഞാൻ സ്റ്റേബിളായി. അന്ന് തന്നെ ഒബ്സർവേഷൻ കിടത്തിയിട്ട് എന്നെ വീട്ടിലേക്ക് വിട്ടു. രണ്ട് ദിവസം പിന്നെ എനിക്ക് ഒരു കുഴപ്പമില്ല, ഒരു വേദനയില്ലായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം എനിക്ക് വീണ്ടും അതുപോലെ തന്നെ എനിക്ക് വേദന സ്റ്റാർട്ടായി. ഭയങ്കരമായ വയറുവേദനയും ഛർദിയും വീണ്ടും തുടങ്ങി. അങ്ങനെ രാത്രി തന്നെ ഞങ്ങൾ അവിടെ ആസ്റ്റർ ഹോസ്പിറ്റലിൽ പോകാൻ തീരുമാനിച്ചു. രാത്രി തന്നെ ഹസ്ബൻഡ് എന്നെയായിട്ട് ആസ്റ്റർ ഹോസ്പിറ്റലിലേക്ക് പോയി. അങ്ങോട്ട് പോകുന്ന വഴിക്ക് എനിക്ക് തീരെ നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് എന്നെ എടുത്ത് കാറിൻ്റെ പുറകിൽ കിടത്തിയാണ് എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നാണ് ഞങ്ങളിങ്ങനെ ഒരു ന്യൂസ് അറിയുന്നത്. എനിക്ക് ട്യൂബൽ പ്രഗ്നൻസി ആയിരുന്നു, ഫുഡ് പോയ്സൺ ഒന്നും ആയിരുന്നില്ല. അപ്പോഴേക്കും ഉള്ള മെഡിസിൻസ് എല്ലാം എടുത്ത് എൻ്റെ ട്യൂബ് റപ്സറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്യൂബ് റപ്സറായി എനിക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയിട്ട് ആണ് ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ രണ്ട് മണിയായപ്പോൾ ചെന്നു. നാലര ആയപ്പോഴത്തേക്കും പെട്ടെന്ന് എന്നെ സർജറിക്ക് കയറ്റി. അപ്പം ഞാൻ ഹസ്ബൻഡ് മാത്രം അവിടെ, വേറെ ആരും ഞങ്ങൾക്ക് സഹായത്തിനില്ല. രാത്രിയായിരുന്നുകൊണ്ട് ഹസ്ബൻഡിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞു, എൻ്റെ വീട്ടിലോ ഒരിടത്തും ആരെയും ഈ കാര്യങ്ങളൊന്നും അറിയിക്കരുത്, എല്ലാം കഴിഞ്ഞിട്ട് നാളെ നമുക്ക് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി തന്നെ എന്നെ സർജറി ചെയ്തു. പിറ്റേ ദിവസം രാവിലെ എന്നെ റൂമിലേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടിലുള്ളവരും എല്ലാവരും അറിയുന്നത്. എല്ലാവർക്കും ഭയങ്കര വിഷമമായി. അതോടുകൂടി എനിക്ക് യാതൊരു മെറിറ്റും ഇല്ലാതെയായി. കാരണം ഇത്രയും വർഷമായിട്ട് എനിക്ക് കുഞ്ഞുങ്ങളില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ട്യൂബും കൂടെ നഷ്ടമായി. പിന്നെ എനിക്കൊരു ട്യൂബാണ് ബാക്കിയുള്ളത്. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ ലാസ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ ഞങ്ങൾ നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചു. അപ്പോൾ ഹസ്ബൻഡിന് ലീവ് ഉണ്ടായിരുന്നില്ല, ആകെ ടെൻ ഡേയ്സേ ലീവ് ഉണ്ടായിരുന്നുള്ളൂ. എനിക്കൊരു മാസം ലീവും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന സമയത്ത് ആദ്യം തന്നെ ഞങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ് തീരുമാനിച്ചത്. കാരണം ഇതുവരെ ഞങ്ങൾക്കൊരു ട്രീറ്റ്മെൻറ്റിന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ദുബായിലെ സാഹചര്യം കൊണ്ട് ഹസ്ബൻഡിന് ജോലി, പുള്ളി എങ്ങനെയെങ്കിലും ലീവ് ഒപ്പിച്ച് വരുമ്പം എനിക്ക് പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഉള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങളൊരു ട്രീറ്റ്മെൻറ്റും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നു. ഇവിടുത്തെ നാട്ടിലെ തന്നെ ഒരു ഫേമസ് ഇൻഫെർട്ടിലിറ്റി സെൻറ്ററിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. അങ്ങനെ അവിടെ പോയി ചെന്ന് ഡോക്ടറെ കണ്ട് എൻ്റെ ഹിസ്റ്ററി ഫുള്ള് കേട്ടപ്പോൾ തന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിനക്ക് ഞാൻ I V F ആണ് സജസ്റ്റ് ചെയ്യുന്നത്, കാരണം നിനക്ക് സിംഗിൾ ട്യൂബാണ്, ഏഴ് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ല, അപ്പോൾ അതുകൊണ്ട് നിനക്ക് I V F ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് I V എഫിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. തരുവാണെങ്കിൽ നോർമലായിട്ട് മാതാവ് നല്ലൊരു കുഞ്ഞിനെ തരിക, അല്ലെന്നുണ്ടെങ്കിൽ I V F ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ആ ഒരു സ്റ്റാൻഡിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ ഇരിപ്പ് കണ്ടപ്പോൾ ഡോക്ടർ ലാസ്റ്റ് ഞങ്ങളോട് പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നാല് മാസത്തേക്ക് നിങ്ങൾക്ക് മെഡിസിൻ തരാം, ഇഞ്ചക്ഷനും മെഡിസിനും തരാം, അത് കൊണ്ടുപോകും നിങ്ങൾ കൊണ്ടുപോയിട്ട് നാല് മാസത്തെ മെഡിസിൻ എടുത്ത് നോക്ക്, എന്നിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ, കുഞ്ഞായില്ല എന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് വന്ന് I V F ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു, മരുന്നെല്ലാം വാങ്ങിച്ചു, നാല് മാസത്തേക്കുള്ള മരുന്ന് വാങ്ങിച്ച് തിരിച്ചു വന്നു. ഹസ്ബൻഡ് തിരിച്ച് ദുബായിലേക്ക് പോവുകയും ചെയ്തു. എനിക്കൊരു മാസത്തെ ലീവ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇരുപത്തി ആറാം തീയതി നവംബറിൽ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. വീണ്ടും പുതിയതായിട്ട് ഉടമ്പടി എടുത്തു. കാരണം ആ മൂന്ന് വർഷം ഞാൻ അവിടെ ദുബായിലായിരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് കാശ് രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഉടമ്പടി പുതുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് പുതിയ ഉടമ്പടി ഞാൻ എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറങ്ങി വന്നപ്പം എനിക്ക് അച്ഛനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തിറങ്ങി വന്നപ്പോൾ അച്ഛൻ ഇവിടെ വന്ന് ആൾക്കാരെ ബ്ലെസ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി അച്ഛനെ കാണണമെന്ന്. ഞാൻ ഉടനെ അവിടെ പ്രേക്ഷിതരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു റിട്ടേൺ ടിക്കറ്റ് ഉണ്ടെങ്കിൽ അച്ഛനെ കാണാൻ പറ്റുമോ അച്ഛനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു, റിട്ടേൺ ടിക്കറ്റ് ഉണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ പെട്ടെന്ന്, ഞാൻ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു, വേഗം പുറത്തിറങ്ങിപ്പോയി ഞാൻ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് വന്നു. എടുത്ത് തിരിച്ച് ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്കും ഇവരെന്നോട് പറഞ്ഞു ഹസ്ബൻഡും വൈഫും രണ്ടുപേരും ഉണ്ടെങ്കിൽ മാത്രമേ അച്ഛനെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമത്തിലായി, കാരണം ഹസ്ബൻഡ് തിരിച്ചു പോയായിരുന്നു. അങ്ങനെ എനിക്കൊരു ഓപ്ഷനും ഇല്ലാതെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ആ പുറത്തെ മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ ചെന്ന് നിന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് മാതാവിനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ എന്നെ കണ്ടില്ലെന്നേ ഉള്ളൂ, മാതാവേ നീ എന്നെ കണ്ടിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇവിടുന്ന് പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡിസംബർ അഞ്ചാം തീയതി തിരിച്ച് ദുബായിലേക്ക് കയറിപ്പോയി. അങ്ങനെ അവിടെ ചെന്നിട്ട് എനിക്ക് ഇരുപത്തി മൂന്നാം തീയതിയാണ് പീരിയഡ്സ് ആവേണ്ട ഡേറ്റ്. അതിൻ്റെ സെക്കൻഡ് ഡേ തൊട്ടാണ് ഞാൻ മെഡിസിൻ എടുത്ത് തുടങ്ങേണ്ടത്. അന്നേരം എനിക്ക് ഇരുപത്തൊന്നാം തീയതി മംസ് എന്ന അസുഖം വന്നു, മുണ്ടിനീര്. എനിക്കത് വന്നതുകൊണ്ട് അതിനായിട്ടുള്ള ആൻറ്റിബയോട്ടിക് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ കൂടെ നമുക്ക് വേറൊരു മെഡിസിൻസും എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ മംസ് വന്ന സമയത്ത് ഞാൻ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ മെഡിസിൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടും എനിക്കിനി അതൊന്നും കഴിക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ഓർത്ത്. എന്നാലും ഞാൻ എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അനിയത്തിമാരും എൻ്റെ ചേച്ചിയൊക്കെ ഉടമ്പടിയിൽ എടുത്തിട്ടുള്ളവരാണ്, അവരൊക്കെ ഉടമ്പടിയിലാണ്. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ ഒരുപാട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ പത്രങ്ങളെല്ലാം ഞാൻ അവിടെ എൻ്റെ ഫ്ലാറ്റിലും എൻ്റെ ഫ്രണ്ട്സിനും എല്ലാം കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു കൃപാസനത്തിൽ പോകണം, നിങ്ങളവിടെ പോയി പ്രാർത്ഥിക്കണം. അങ്ങനെ പറഞ്ഞ് അന്ന് തൊട്ട് ഞാൻ ഇവിടുന്നുള്ള വെഞ്ചരിച്ച ഉപ്പും തൈലവും എല്ലാം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് മുണ്ടുനീര് വന്നതുകൊണ്ട് ഞാൻ മെഡിസിൻ എടുത്തില്ല. അതിനുശേഷം പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതൊരു കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണെന്ന് എല്ലാവർക്കും അറിയാം, ഹസ്ബൻഡിനും വന്നു. അങ്ങനെ ഹസ്ബൻഡ് ഞങ്ങൾക്ക് രണ്ടുപേരും സിക്കായി. അങ്ങനെ ആ മാസം അങ്ങനെ കഴിഞ്ഞു. പിന്നെ ജനുവരി മാസമാണ്, പിന്നെ പീരിയഡ്സിൻ്റെ സെക്കൻഡ് ഡേ തൊട്ടേ എനിക്ക് മെഡിസിൻ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ജനുവരി മാസം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ജനുവരി പതിനഞ്ചാം തീയതി ഞങ്ങളുടെ ഏഴാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് വെറുതെ പറഞ്ഞു, മാതാവേ ഈ വെഡിങ് ആനിവേഴ്സറിക്കെങ്കിലും നീ എനിക്കൊരു ഗിഫ്റ്റ് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുവാന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഓർക്കുന്നത് ആ മാസം എന്തായാലും കാണത്തില്ല, കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് സുഖമില്ലായിരുന്നു, മെഡിസിൻ ഒന്നും എടുത്തിട്ടില്ല, നമ്മൾ എത്ര ഇതാണെങ്കിലും മാനസികമായിട്ട് കുറച്ച് ചിന്തിക്കുമല്ലോ. അങ്ങനെയൊക്കെ എൻ്റെ പൊട്ട ബുദ്ധിക്ക് ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇരുപത്തി മൂന്നാം തീയതിയായി എനിക്ക് പീരിയഡ്സ് ആയില്ല. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനോട് പോലും പറഞ്ഞില്ല. ഒരു കാർഡ് വാങ്ങിച്ച് ആരും കാണാണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. കാരണം എനിക്കിതിനു മുന്നേ ഇങ്ങനെ ട്യൂബിനകത്തായിട്ടുള്ളത് കൊണ്ട് എനിക്ക് ടെൻഷനായിരുന്നു, ഇനി അടുത്തതും ട്യൂബിനകത്താണ്, ആ ട്യൂബും കൂടെ നഷ്ടമാവുമല്ലോ. അങ്ങനെ ഞാൻ ഇരുപത്താറാം തീയതി തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം പോസിറ്റീവാണ്. എനിക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി. അവരവിടുന്ന് സ്കാൻ എടുത്തപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, യൂട്രസിൽ തന്നെയാണ് ഈ പ്രാവശ്യം, ഒന്നും പേടിക്കണ്ട, ഒരു വൺ വീക്ക് കഴിയുമ്പോൾ നമുക്ക് ഹാർട്ട് ബീറ്റിൻ്റെ സ്കാൻ ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും എല്ലാം ചെയ്തപ്പോൾ എല്ലാം നോർമലാണ്. അങ്ങനെ ഹാർട്ട് ബീറ്റിൻ്റെ സ്കാൻ തൊട്ട് അഞ്ചാം മാസത്തെ സ്കാനിങ് വരെ ഞാൻ ദുബായിലാണ് ചെയ്തത്. അത് ഓരോ സ്കാനിങ്ങിനും ഓരോ ബ്ലഡ് ടെസ്റ്റിനും ഞാൻ പോകുന്ന സമയത്ത് ഇവിടുത്തെ ഉടമ്പടി ഉപ്പ് ഞാനെടുത്ത് കുറച്ച് കഴിക്കും. പിന്നെ കുറച്ച് ഉടമ്പടി ഉപ്പെടുത്ത് ഒരു ടിഷ്യൂ പേപ്പറിൽ പൊതിയും. ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് അതുകൊണ്ടേ ഞാൻ സ്കാനിങ്ങിന് പോവുള്ളൂ. അവിടെ ചെന്ന് അവരാരും കണ്ടില്ലെന്നുണ്ടെങ്കിൽ ആ സ്കാൻ മെഷീൻ്റെ പുറത്ത് ഞാൻ ആ ഉപ്പിടും. അല്ലെന്നുണ്ടെങ്കിൽ ഞാനത് ആ കിടക്കുന്ന ബെഡിൽ തന്നെ ഇടും. ഇട്ടിട്ടേ ഞാൻ അവിടെ സ്കാനിങ്ങിന് കിടക്കുകയുള്ളൂ. അങ്ങനെ ഓരോ സ്കാനിങ്ങും എനിക്ക് നോർമലായിരുന്നു, ഒന്നിലും ഒരു കുഴപ്പമില്ലായിരുന്നു. അവിടെ നിന്ന് നമുക്ക് കുഞ്ഞിൻ്റെ സെക്സ് പറയുമല്ലോ. അങ്ങനെ അഞ്ചാം മാസത്തിൽ ഒരു ആൺകുഞ്ഞാണെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നതിന് ശേഷം ഏഴാം മാസം എനിക്കിവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഷുഗർ ഭയങ്കര കൂടുതലായിട്ടായിരുന്നു. ഷുഗറും ഉണ്ടായിരുന്നു, ബി പി ഉണ്ടായിരുന്നു. അങ്ങനെ ഷുഗറിന് എനിക്ക് രണ്ട് നേരം ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ സൈഡ് എഫക്ട്സും കാര്യങ്ങളും എല്ലാം അറിയാവുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പം വരുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ടെൻഷൻ മുഴുവൻ. അങ്ങനെ സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് മുൻ സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ഡോക്ടർ എന്നോട് അഡ്മിറ്റ് ആകാൻ പറഞ്ഞ ഡേറ്റ്. അതിനൊരു ടു വീക്സ് മുന്നേ ഡോക്ടർ സ്കാനിങ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, കുഞ്ഞിന് ബർത്ത് വെയിറ്റ് കൂടുതലാണ്, അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ തീരുമാനമാണ്, നോർമൽ ഡെലിവറി നടക്കാൻ വളരെ ചാൻസ് കുറവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങോട്ട് ഡോക്ടറോട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, സി സെക്ഷൻ ചെയ്താലും എനിക്ക് പ്രശ്നമില്ല, കുഞ്ഞിനെ എനിക്ക് ആരോഗ്യത്തോടെ കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി സി സെക്ഷൻ ചെയ്ത് ഇവൻ ഫോർ കെ ജി ഉണ്ടായിരുന്നു. കുഞ്ഞിനെ ആരോഗ്യത്തോടെ എനിക്ക് കിട്ടി. കുഞ്ഞിന് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. ഞാൻ റിക്കവറി റൂമിലായിരുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിനെ അവരവിടെ വെറുതെ ഒബ്സർവേഷന് വേണ്ടി മാത്രം കിടത്തിയതാണ്. അമ്മയും അനിയത്തിമാരും ഒക്കെ ചെന്ന് കുഞ്ഞിനെ ചോദിക്കുമ്പോൾ അവരെടുത്ത് കൈ കൊടുത്തിട്ട് പറയും, കുഞ്ഞിനൊരു കുഴപ്പവും ഇല്ല കേട്ടോ, ഞങ്ങൾ പിന്നെ മോളിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് കുഞ്ഞിനെ ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് പറയും. അങ്ങനെ കുഞ്ഞിന് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലാതെ കുഞ്ഞിനെ എനിക്ക് ആരോഗ്യത്തോടെ തിരിച്ചു തന്നു. അങ്ങനെ അഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ഡിസ്ചാർജായി. ഡിസ്ചാർജായി വീട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അങ്ങനെ തലവേദന കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഒട്ടും കുറയുന്നില്ല. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ബി പി ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്, വൺ സെവൻറ്റി ഹൺഡ്രഡ്. കാരണം കുഞ്ഞുണ്ടായതിൻ്റെ ആ ഒരു ഇത്, എനിക്ക് ഉറക്കക്കുറവ്, വേദനയുടെ എല്ലാം പ്രശ്നങ്ങൾ കൊണ്ട് എൻ്റെ ബി പി ഭയങ്കരമായിട്ട് കൂടി. അങ്ങനെ അവരവിടെ നിന്ന് എനിക്ക് ഒരുപാട് ഇഞ്ചക്ഷൻസും മെഡിസിൻസും എല്ലാം എടുത്ത് എന്നെ അവിടെ അവിടെ കിടത്തിയിരുന്നു. ഒന്നര ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ അവരവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. മൂന്ന് നേരം എനിക്ക് ബി പിയുടെ മെഡിസിൻ എടുക്കാൻ പറഞ്ഞ് എന്നെ വീട്ടിലോട്ട് വിട്ടു. അങ്ങനെ മൂന്നാഴ്ചയോളം ഞാൻ ബി പി മെഡിസിനിലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച്, ചിലരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പ്രഗ്നൻസിയിൽ വരുന്ന ഷുഗറും ബി പിയും പിന്നെ മാറത്തില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എൻ്റെ ഷുഗർ പൂർണ്ണമായിട്ടും കൺട്രോളായിരുന്നു. ബി പിയും ആ മൂന്നാഴ്ചത്തെ മെഡിസിൻ കൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണമായിട്ട് കൺട്രോളായി. ഒരു ദിവസം ഞാൻ രണ്ട് ദിവസം ഞാൻ മെഡിസിൻ കഴിച്ചില്ല, മെഡിസിൻ കഴിക്കാൻ മറന്നുപോയതാണ്. എന്നിട്ട് വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വളരെ നോർമലായിരുന്നു ബി പി. അങ്ങനെ പിന്നെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പൂർണ്ണമായിട്ട് ആ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഞാനും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കും. ഞങ്ങൾക്ക് രണ്ട് പേർക്കും യാതൊരു കുഴപ്പവും ഇല്ല ഇപ്പം. അടുത്ത ആഴ്ച ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പിന്നെ എനിക്ക് മൂന്നാമത് കിട്ടിയ അനുഗ്രഹം എൻ്റെ അമ്മയ്ക്കാണ്.
അമ്മയ്ക്ക് ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഒരു ദിവസം നടക്കാൻ പോയ സമയത്ത് റോഡിലൊന്ന് വീണു. വീണിട്ട് അമ്മയുടെ കൈ ചതഞ്ഞിട്ട് കൈക്ക് ഭയങ്കരമായ വേദനയായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം അമ്മ ഹോസ്പിറ്റലിൽ കിടന്നു. ഡോക്ടർ കുറേ മരുന്നും കാര്യങ്ങളും എല്ലാം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു കുറയുന്നില്ലെന്നുണ്ടെങ്കിൽ വേറെ എങ്ങോട്ടേലും മാറ്റണമെങ്കിൽ മാറ്റാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, വീട്ടിൽ ചെന്ന് ഞാൻ എക്സസൈസൊക്കെ ചെയ്ത് അങ്ങനെ മാറിക്കോളൂ എന്ന് പറഞ്ഞു. വന്നിട്ടും കുറച്ച് ദിവസം വേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് തനിയെ മാറിപ്പോയി. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് അമ്മയ്ക്ക് വീണ്ടും ആ വേദന സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അമ്മ അതിനോട് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ ഡെലിവറി എടുത്തിരിക്കുക, അപ്പോൾ അമ്മയ്ക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ നോക്കാൻ ആരുമില്ല, അപ്പം കുഞ്ഞിനെ ഒന്ന് കൈമാറാൻ പോലും ആരുമില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ഒത്തിരി വിഷമിച്ചു. ആ സമയത്ത് ഞാൻ അമ്മയ്ക്ക് വേണ്ടി നേർന്നു. ഞാൻ പറഞ്ഞു, മാതാവേ, കുഞ്ഞിനെ കിട്ടിയ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ കയറുമ്പം അമ്മയുടെ കൈയുടെ വേദന പൂർണ്ണമായിട്ട് സുഖപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് നേർന്നു. അതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല. അമ്മയാണിപ്പം കുഞ്ഞിനെ എന്നെ നോക്കുന്നത് ഫുൾ ടൈം. അമ്മ ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ രാവിലെ നാല് മണി തൊട്ട് അമ്മയാണ് കുഞ്ഞിനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. ഇത്രയധികം അനുഗ്രഹങ്ങളാണ് മാതാവ് ഉടമ്പടി വഴിയായിട്ട് എനിക്ക് നടത്തി തന്നത്. പിന്നെ ഞാൻ ദുബായിലായതുകൊണ്ട് തന്നെ എനിക്ക് കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനമൊക്കെ കുറച്ച് പാടാണ്. എന്നാലും സാമ്പത്തികമായ സഹായമാണ് ഞാൻ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം എനിക്കതേ നടക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്നവർക്ക്, എൻ്റെ ബന്ധുക്കൾക്ക്, പുറത്തുള്ളവർക്കൊക്കെ എനിക്ക് പറ്റുന്ന രീതിയിൽ സാമ്പത്തികമായ സഹായം ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു. ചോദിച്ചാലും ചോദിക്കാതെ തന്നെയും കണ്ടറിഞ്ഞ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ അഞ്ചാം മാസത്തിൽ, അഞ്ച് മാസം കഴിഞ്ഞ് ആറ് മാസം തുടങ്ങിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നായിരുന്നു ഡെലിവറിക്കായിട്ട്. ആ വന്ന സമയം തൊട്ട് ഞാനിവിടെ പറ്റുന്ന അനാഥാലയങ്ങളിലൊക്കെ പോയി പൈസ കൊടുക്കുകയും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. മാക്സിമം പള്ളിയിൽ പോകാനും പെട്ടെന്ന് കുമ്പസാരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ശ്രദ്ധിച്ചു. ഇവിടെ വന്ന ദിവസങ്ങൾ എനിക്ക് ഒമ്പത് മാസവും എനിക്ക് ഛർദിയായിരുന്നു. എന്നാലും എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പള്ളിയിലൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര പാടാണ്. എന്നാലും ഞാൻ മാക്സിമം എനിക്ക് പറ്റുന്ന അത്രയും ദിവസങ്ങളിൽ ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു. പിന്നെ വീട്ടിലുള്ള പിന്നെ വീടിൻ്റെ അടുത്തുള്ളവർക്കും ഇടവകയിലുള്ളവർക്കും ഒക്കെ ഞാൻ പത്രം കൊടുക്കുകയും അവരോടെല്ലാം എൻ്റെ കാര്യം പറയുകയും പിന്നെ ഞാൻ ആരെ കണ്ടാലും അവരോടെല്ലാം ഞാൻ പറയും, ഇതെനിക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് കിട്ടിയ കുഞ്ഞാണ്, ഇവന് യാതൊരു കുഴപ്പമില്ല, ഏഴ് വർഷം കഴിഞ്ഞ് എനിക്ക് കിട്ടിയ കുഞ്ഞാണ്, അങ്ങനെ പറഞ്ഞ് ഞാൻ എല്ലാവരുടെ അടുത്തും പറയാറുണ്ട്. ഇത്രയധികം അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
ഹൃദയം നുരുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട്. എല്ലാ മെറിറ്റും പോകുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഒരു ദൈവിക പദ്ധതിയാണ് ഉടമ്പടി. അത് വർക്ക് ചെയ്യുന്നത് നമ്മുടെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ്. അതാണ് നമ്മൾക്ക് കാണുവാൻ സാധിച്ചത് ടിൻറ്റു മൈക്കിൾ എന്ന മകളുടെ ജീവിതത്തിൽ. ഒരു കുട്ടിയെ ലഭിക്കുവാനായിട്ട് ഏഴ് വർഷം കാത്തിരുന്ന ദമ്പതികൾ ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഈശോയും മാതാവും തന്ന ഗിഫ്റ്റാണ് ഐവ ഇവാൻ എന്ന മകൻ. ഇവാൻ്റെ അർത്ഥം ഗോഡ് is gracious എന്നാണ്. ദൈവം കരുണയുള്ളവനാണ് എന്നാണ്. ദൈവത്തിൻ്റെ കരുണയാണ് നമ്മൾ ഇത്രയും നേരം ശ്രവിച്ചിരുന്നത്. അവരുടെ ജീവിതത്തിൽ ഈശോയും മാതാവും ചേർന്ന് കൊടുത്ത ഒരു വലിയ ഗിഫ്റ്റാണ് ഈവാൻ എന്ന പുത്രൻ. ഉടമ്പടി ജീവിതം ഭക്തിയോടെ വിശ്വസ്തയോടെ ജീവിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ഈശോയും മാതാവും ഒന്നിച്ചു ചേർന്ന് നടത്തി തരുന്ന ഉള്ളൊരു വലിയൊരു ഉദാഹരണമാണിത്. നമ്മളുടെ പ്രാർത്ഥന കേൾക്കാനായി, മനുഷ്യ മക്കളുടെ പ്രാർത്ഥന കേൾക്കുവാനായി കാതോർത്തിരിക്കുന്ന സ്നേഹനിധിയായ സ്വർഗീയ പിതാവ് നമുക്കുണ്ട്. ഒരു മാതാവ്, ഒരു പരിശുദ്ധ അമ്മ, കൃപാസനം അമ്മ നമുക്കുണ്ട്. അവർ നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും തക്ക സമയത്ത് അത് സാധിച്ചു തരികയും ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ ആവശ്യങ്ങൾ നമ്മളുടെ പിതാവ് അറിയുന്നുണ്ട്. എങ്കിലും ഈ മക്കളുടെ ജീവിതത്തിൽ അവരോടമ്പടി ജീവിതം ജീവിച്ചതും വിശുദ്ധ തൈലം എങ്ങനെയൊക്കെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചതെന്ന് നമ്മൾ കേട്ടു. വിശ്വാസത്തോടെ, വിശ്വസ്തയോടെ, ആത്മാർത്ഥതയോടെ ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കാം. മാതാവിൻ്റെ ഒരു ഇൻ്റർവെൻഷൻ നമ്മുടെ ജീവിതത്തിലും സാധിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടിൻറ്റു മിഖായലിൻ്റെ ജീവിതത്തിലും അവരുടെ അമ്മയുടെ സൗഖ്യവും ആ കൊച്ചുമകനെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവമഹത്വത്തിനായി വീണ്ടും അവരുടെ ഉടമ്പടി ജീവിതം നല്ല രീതിയിൽ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൈയടിച്ച് നമുക്ക് കർത്താവിനും ഈശോയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.